ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എല്ലാ പ്രിയ ദൈവമക്കൾക്കും കർത്താവ് യേശുക്രിസ്തുനാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. Assemblies of God Malayalam district കീഴിലുള്ളത് ദക്ഷിണ മേഖലയിൽ നടക്കാൻ പോകുന്ന കൺവെൻഷനായി ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ ദക്ഷിണ മേഖല ദൈവം അനുഗ്രഹിപ്പാനും അനുഗ്രഹമായി മുന്നോട്ട് പോകാനും സർവശക്തനായ ദൈവം സഹായിപ്പാൻ തക്ക ഇടയായി തീർന്നു. മുൻകാലങ്ങളിൽ മേഖല ഡയറക്ടർ പ്രസ്ബിറ്റേഴ്സ് ആയിരുന്ന സേവനമനുഷ്ഠിച്ച ദൈവദാസന്മാരുടെ സേവനങ്ങൾ സുസ്ഥിരമായിരുന്നു. അവിടെ നല്ല പ്രവൃത്തികളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും അതോർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് മേഖല ഡയറക്ടർ സേവനമനുഷ്ഠിക്കുന്ന പാസ്റ്റർ സനൽകുമാർ അവറുകളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. തനിക്ക് ദൈവം കൊടുത്ത ദൈവിക ദർശനപ്രകാരം ഈ മേഖലയിൽ സുസ്ഥിരമായ സേവനങ്ങൾ ചെയ്യുവാൻ തക്കവണ്ണം ദൈവദാസനെ ബലപ്പെടുത്തുവാനും സഹായിപ്പാനും കർത്താവ് സഹായിച്ചു. ആ നല്ല പ്രവൃത്തികളെ ഓർത്ത് പ്രിയ ദൈവദാസനെ അഭിനന്ദിക്കുന്നൊപ്പം തന്നെ ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ആറാലുംമൂട് നടക്കുന്ന കൺവെൻഷൻ ഒക്ടോബർ മാസം 1-ാം തീയതി മുതൽ 5-ാം തീയതി നടക്കുന്ന ഈ കൺവെൻഷൻ ഈ ദക്ഷിണ മേഖലയിലുള്ളതായ സഭകൾക്ക് ആത്മീയ അഭിവൃദ്ധിക്കും ആത്മീയ പുരോഗതിക്കും ഐക്യതയ്ക്കും ദേശത്തിൻ്റെ വിടുതലിനും കാരണമായി തീരട്ടെ എന്ന് യഥാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന നെടുമങ്ങാട് സെക്ഷനിലുള്ള എല്ലാ സഭകളുടെയും ശുശ്രൂഷകന്മാരുടെയും സഭാവിശ്വാസികളുടെയും എല്ലാവിധ അനുഗ്രഹ ആശംസകൾ നേരുന്നു. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.